കല്യാശ്ശേരി മണ്ഡലത്തെ ഔഷധ ഗ്രാമമാക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട് കണ്ണപുരം പഞ്ചായത്തും കൃഷിഭവനും. പത്തേക്കർ സ്ഥലത്താണ് കുറുന്തോട്ടി കൃഷി ആരംഭിക്കുന്നത്. കണ്ണപുരത്ത് തൃക്കോത്ത് നടീൽ ഉത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു.
ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് കണ്ണപുരം പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് കുറുന്തോട്ടി കൃഷി ആരംഭിച്ചത്. മറ്റത്തൂർ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് തൈ വിതരണം മുതൽ സംഭരണം വരെയുള്ള പ്രവൃത്തികൾ നടപ്പിലാക്കുന്നത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധയിടങ്ങളിലായി പത്ത് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുക. ഒന്നാം ഘട്ടത്തിൽ അൻപത് സെന്റ് സ്ഥലത്താണ് കൃഷി ആരംഭിക്കുന്നത്. ഔഷധഗ്രാമം ഒരുക്കുക എന്നതിലുപരി കർഷകർക്ക് മികച്ച വിപണി കണ്ടെത്താനും സഹായം നൽകും. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമൊരുക്കി നൽകുന്നുമുണ്ട്. കണ്ണപുരം വീവേഴ്സ് ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അധീനതയിലുള്ള സ്ഥലത്ത് പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി നിർവഹിച്ചു.
ഏറെ പ്രയാസവും പ്രശ്നങ്ങളൊക്കെ നമുക്ക് ആദ്യഘട്ടത്തിൽ അനുഭവപ്പെട്ടെങ്കിലും പിന്നീട് അത് തരണം ചെയ്യാൻ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ സാധിച്ചു. കാരണം വേരിനു പുറമേ തന്നെ നമുക്കിതിൻ്റെ വിത്തിനായിരുന്നു ഏറ്റവും നല്ല വില കിട്ടിയത്. കിലോന് രണ്ടായിരം രൂപയോളം വിത്തിന് വില കിട്ടി. പിന്നെ നമുക്കറിയാം, കാർഷിക മേഖലയെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തോടൊപ്പം തന്നെ വിപണിയും നമുക്കേറെ പ്രയാസമുണ്ട്. ആ വിപണിയും നല്ല രീതിയിൽ തന്നെ വിപണിയിലേക്ക് എത്തിക്കുന്നതിനും നല്ല ലാഭം കൊയ്യുന്നതിനും നമ്മുടെ കർഷകർക്ക് സാധിച്ചു.
കുറുന്തോട്ടിയുടെ വിത്തിനും വേരിനും ഉൾപ്പെടെ വിപണി കണ്ടെത്തി കർഷകർക്ക് ഉപകാരപ്രദമാകും വിധം പദ്ധതി നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കൃഷി ഓഫീസർ യു പ്രസന്നൻ പറഞ്ഞു.
ഔഷധങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് കുറുന്തോട്ടി എന്നുള്ളത്. കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കുറുന്തോട്ടി കൃഷിയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ നടീൽ കാലം എന്ന് പറയുന്നത് നമ്മൾ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കുറുന്തോട്ടിയുടെ നടൽ ആരംഭിക്കുന്നത്. ജൂൺ മാസത്തിൽ തന്നെ ഇതിൻ്റെ വിത്ത് പാകുകയും ജൂലൈയോട് കൂടിയിട്ട് നമ്മൾ ഇതിൻ്റെ തൈ ഉണ്ടാക്കുകയും ഒരു മീറ്റർ വീതിയിലുള്ള ബെഡുകളെടുത്ത് പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ ഈ തൈകൾ ഇതിൽ നടുകയാണ്. നടുന്നതിന് മുന്നേ തന്നെ ഈ നിലം കുമ്മായമിട്ട് അസിഡിറ്റി നീക്കം ചെയ്യുകയും അതോടൊപ്പം ജൈവവളം ചേർത്തിട്ടുമാണ് കൃഷി ചെയ്യുന്നത്.
കണ്ണപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഗണേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രേമ സുരേന്ദ്രൻ, രേഷ്മ പരാഗൻ, V Vineetha, Rameshan, T K Divakaran, Jithesh Kannapuram, K V Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.